പരിസാന്ധ്യചാസകംസ ലക്ഷ്മണം രാഘവവംശവർദ്ധന. രാഘവവംശത്തെ അങ്ങേയറ്റം ഐശ്വര്യസമർത്ഥമാക്കാൻ തീരുമാനിച്ച രാമൻ. നേരെ മറിച്ച് രാമൻ ലക്ഷ്മണൻ വഴങ്ങിയിരുന്നെങ്കിൽ സൂര്യവംശം തീർന്നു, എല്ലാം തീർന്നു. അതാണ് പ്രമൃജ്യ ബാഷ്പം പരിസന്ധ്യചാസകൃത്സ ലക്ഷ്മണം രാഘവവംശവർദ്ധന ഉവാച. എന്നിട്ട് ലക്ഷ്മണനോട് പറഞ്ഞു, ദേഷ്യത്തിലൊന്നുമല്ല, വളരെ ശാന്തനായി പറഞ്ഞു. എന്തു പറഞ്ഞു? പിത്രോർവചനേ വ്യവസ്ഥിതം നിബോധമാം. അവിടെയാണ് പൗരുഷം, അവിടെയാണ് പൗരുഷം. ലക്ഷ്മണ, അച്ഛനമ്മമാരുടെ വാക്കനുസരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇനിയിപ്പം നീയല്ല, ആര് വിചാരിച്ചാലും ആ തീരുമാനത്തിൽ നിന്നും എന്നെ മാറ്റാൻ സാധ്യമല്ല. അപ്പോൾ ഇനി എന്താ, നിനക്ക് യുദ്ധം ചെയ്യണമെങ്കിൽ ആയിക്കോ, നമുക്ക് രണ്ടുപേർക്കും തമ്മിലാവാം. അല്ലാതെ എന്തിന് അച്ഛനോടും ഭരതനോടുമൊക്കെ യുദ്ധം? ആദ്യം നമ്മൾ തമ്മിൽ തന്നെ ആവട്ടെ യുദ്ധം എന്ന ധ്വനി. പിത്രോർ വചനേ വ്യവസ്ഥിതം നിബോധമാ. അച്ഛനമ്മമാരുടെ വാക്കുകളിൽ ഉറച്ചു നിൽക്കാൻ ഞാൻ തീരുമാനിച്ചു എന്ന് നീ കരുതിക്കോ. എന്താ കാര്യം? ഏഷഹി സൗമ്യ സത്പഥ. ലക്ഷ്മണനെ സംബോധന ചെയ്യുന്നത് എങ്ങനെയാ? സൗമ്യ എന്നാണ്. ഈ വിറച്ചോണ്ട് നിൽക്കുകയാണ്. കുഞ്ഞേ, സൗമ്യ എന്ന് വെച്ചാൽ കുഞ്ഞേ, ഇതാണ് നമുക്ക് നല്ലത്. ഏഷഹി സൗമ്യ സത്പഥ. അത്രയുമായപ്പോ പിന്നെ ലക്ഷ്മണന് ഒരഭ്യർത്ഥനയേ ഉള്ളൂ, ചേട്ടാ എന്നെ കൂടെ കൊണ്ടുപോകണം കാട്ടിൽ. തീർന്നു, എല്ലാ പൗരുഷവും അവസാനിച്ചു. അതുകൊണ്ട് ഇവിടെ പറയുന്ന എന്താ? മാതാപിതൃ ഭ്രാതൃമിത്ര സഖികള് ക്രോധം നിമിത്തം ഹനിക്കും നിതുപുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. അതൊക്കെ നമുക്കിനി വായിച്ചു പോവാം. ക്രോധമല്ലോ നിജധർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായത് നിർണയം. ലക്ഷ്മണ, ഇവിടെ കാലൻ അങ്ങനെയൊന്നുമില്ല, ഈ കോപമാണ് കാലൻ, അല്ലാതെ എന്ത് കാലൻ? വൈതരണ്യാഖ്യയാകുന്നത് തൃഷ്ണയും. വൈതരണ്യം എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം ദുഃഖമുണ്ടാക്കുന്ന നരകം. ആ നരകം ആണ് തൃഷ്ണ. പോരാ പോരാ, എന്ത് കിട്ടിയിട്ടും പോരാ. സന്തോഷമാകുന്നത് നന്ദനം വനം.
ലക്ഷ്മണ, സന്തോഷമാണ് സ്വർഗത്തിലെ ഉദ്യാനം. സന്തതം ശാന്തിയേ കാമസുരഭികൾ. സ്വർഗത്തിലെ കാമധേനു ശാന്തിയാണ്. എല്ലാം അവിടെ ഉണ്ട്, എല്ലാം. ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. അതുകൊണ്ട് ആലോചിച്ച് നീ ശാന്തനാവൂ. സന്താപമെന്നാൽ ഒരു ജാതിയും വരാ, ഒരു തരത്തിലും ദുഃഖം വരില്ല. ശാന്തിയെ അംഗീകരിക്കാൻ സാധിക്കുമെങ്കിൽ. ഇത്രയും പറഞ്ഞിട്ട് വ്യക്തമായും ജീവൻ ജഡമല്ല. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലേ വസിപ്പത് ആത്മാവുകൾ. അതാണ് ജീവൻ. ജീവൻ ദേഹമാണോ? അല്ല. ജീവൻ ഇന്ദ്രിയങ്ങളാണോ? അല്ല. ഇങ്ങനെ നിഷേധിച്ച് മാറ്റി മാറ്റി വേണം ജീവന്റെ യഥാർത്ഥ രൂപം കണ്ടെത്താൻ. ശരീരവുമായി ബന്ധപ്പെട്ട ജഡ ഘടകങ്ങളാണ് ഈ പറയുന്നവയൊക്കെ. ജീവൻ ദേഹമല്ല, ഇന്ദ്രിയങ്ങളല്ല, പ്രാണനല്ല. നമ്മൾ ഈ പ്രാണനെയൊക്കെ പ്രാണായാമം ചെയ്തുമൊക്കെ കുറച്ച് സുഖം അനുഭവിക്കാൻ ശ്രമിക്കുന്നു, ഒരു വിരോധവുമില്ല. പക്ഷെ അതൊക്കെ വളരെ അല്പകാലത്തേക്ക് മാത്രം. പ്രാണൻ ആത്മാവല്ല, പ്രാണൻ ജഡമാണ്. ജഡം. പ്രാണൻ എങ്ങനെ ജഡമാകുന്നത്? അതേ ആധുനിക ശാസ്ത്രമനുസരിച്ച് എനർജി സട്ടിൽ മാറ്ററാണ്. എനർജിയാണ് പിന്നെ ഈ കടുത്ത മൺകട്ടയും കല്ലും ഒക്കെയായി മാറുന്നത്. എനർജിയാണ് പ്രാണൻ. പ്രാണൻ സൂക്ഷ്മ ജഡമാണ്. ഉണ്ടായി മറയുന്നതൊക്കെ ജഡമാണ്. അപ്പോൾ ആ ജഡത്തെ ആശ്രയിച്ചുകൊണ്ടൊരാൾക്ക് പൂർണ്ണ സുഖമൊന്നും ഒരിക്കലും കിട്ടില്ല. പ്രാണായാമമോ എന്തു വേണോ ചെയ്തോളുക, അതിനൊന്നും വേദാന്തം തടസ്സമല്ല. വിചാരം ചെയ്ത് ജഗത്തിന്റെ പൊരുൾ സത്യം, ശാസ്ത്രീയ സത്യം ഉറപ്പുവരുത്തുക. അതാണ് ബ്രഹ്മസത്യം. ജഗത് മിഥ്യ. പ്രാണായാമം ചെയ്തുകൊണ്ടൊന്നും ഈ സത്യം ഉറപ്പ് കിട്ടില്ല. ബ്രഹ്മസത്യം ജഗത് മിഥ്യ, ജീവോ ബ്രഹ്മൈവ. ജീവൻ ഈ ബ്രഹ്മമാണ്, ആത്മാവാണ് എന്ന് പറഞ്ഞാൽ ജീവൻ ദേഹമല്ല, ദേഹേന്ദ്രിയങ്ങളല്ല, പ്രാണനല്ല, ബുദ്ധിയല്ല. ബുദ്ധി നമ്മൾ ഇന്നലെ കണ്ടില്ലേ ആചാര്യസ്വാമികൾ ശിഷ്യന് ഉപദേശിച്ചത്. എന്താ നിനക്കുള്ള വെളിച്ചം? വെളിച്ചം സൂര്യനും അഗ്നിയും ഒക്കെയാണ്. അവയെ കാണാനുള്ള വെളിച്ചം എന്താണ്? കണ്ണ്. കണ്ണിനെ കാണാനുള്ള വെളിച്ചം എന്താണ്? അത് ബുദ്ധി.
അപ്പോൾ ബുദ്ധി ഒന്നും അന്തിമമായ വെളിച്ചമല്ല. ബുദ്ധിയെ കാണാനുള്ള വെളിച്ചം എന്താണ്? ഞാൻ. എന്നെ കാണാനുള്ള വെളിച്ചമോ ഞാൻ തന്നെ. എന്നെ കാണാൻ വേറെ വെളിച്ചം ആവശ്യമില്ല. കാരണം ഞാനുണ്ട്, ഞാനുണ്ട് എന്ന് സ്വയം അനുഭവിക്കുന്നു. അപ്പൊ ബുദ്ധിക്കും അപ്പുറമാണ് ഞാൻ. എഴുത്തച്ഛൻ അത് ഭംഗിയായി ഹരിനാമകീർത്തനത്തിൽ പറയുന്നുണ്ട്. അർക്കാനല്ലാതെ വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണ് മനം, കണ്ണിന്നു കണ്ണു മനമാകുന്ന കണ്ണ്, അതിനു കണ്ണായിടുന്ന പൊരുൾ താൻ എന്നുറയ്ക്കുമുള്ള ആനന്ദബന്ധുഹരി നാരായണ എന്ന ആ മനസ്സിന് പോലും പ്രകാശം പകർന്നു കൊടുക്കുന്ന സത്യം ഞാനാണെന്ന് ഉറപ്പ് വരുമ്പോൾ ഭഗവാനെ എന്തൊരാനന്ദമാണ്. ഞാനാണ് പരമസത്യം. ജ്യോതിസ്സുകളുടെയൊക്കെ ജ്യോതിസ് ഞാനാണ്. ഈ ലളിതമായ സത്യം ഒന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് വേറൊന്നും ചെയ്യണ്ട. എല്ലാം ഈശ്വരമയമെന്ന് ഉറപ്പിച്ച് രാഗദ്വേഷങ്ങളെ കുറച്ച് ഞാനിനെ ഈ കാമക്രോധങ്ങളിൽ നിന്ന് വിമുക്തമാക്കുക. ശത്രു ഈ കാമവും ക്രോധവുമാണ്. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്ത മേലേ വസിപ്പതാത്മാവുകൾ ആത്മാവ് ശുദ്ധബോധം. പലർക്കും ബ്രഹ്മം ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണെന്ന് തന്നെ നിശ്ചയമില്ല. ഉണ്ടെന്ന് അനുഭവിക്കാൻ കഴിവുള്ള ഒരേ ഒരു വസ്തു. ഉപനിഷത്ത് പറയുന്നു, എന്താ ബ്രഹ്മം? പ്രജ്ഞാനം ബ്രഹ്മ, അറിവ് ബോധമാണ് ബ്രഹ്മം. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാണ്. തത്വമസി, അത് നീ തന്നെ. അയമാത്മാ ബ്രഹ്മ, ഈ ആത്മാവായി കാണുന്നതൊക്കെ ബ്രഹ്മം തന്നെ എന്നുപനിഷത്ത് നാല് മഹാവാക്യങ്ങൾ കൊണ്ട് ആ ബ്രഹ്മത്തിന്റെ രഹസ്യം എല്ലാം വെളിപ്പെടുത്തുന്നു. ശുദ്ധ സ്വയം ജ്യോതി, ശുദ്ധം, ഒരു കളങ്കവുമില്ല. സ്വയം ജ്യോതി, സ്വയം ഉണ്ടെന്നനുഭവിച്ചു വിളങ്ങുന്ന പ്രകാശം, അതാണ് സ്വയം ജ്യോതി. അതിനെ പ്രകാശിപ്പിക്കാൻ മറ്റൊരു വെളിച്ചത്തിൻ്റെ ആവശ്യമില്ല. നേരെ മറിച്ച് ബുദ്ധി വരെയുള്ള ജഡങ്ങളെ പ്രകാശിപ്പിക്കാൻ ആത്മാവ് ബോധം ഉണ്ടെങ്കിലേ പറ്റൂ. സ്വയം ജ്യോതി, അതിനെ ഒന്ന് രാഗദ്വേഷ വിമുക്തമാക്കൂ, ആനന്ദപൂർണമായി. ഇതൊക്കെ നമ്മൾ വായിച്ചു പോവും. പക്ഷെ ഇതിൻ്റെയൊക്കെ സൂക്ഷ്മ രഹസ്യം ചിന്തിച്ചറിയാറേയില്ല.
രാഗദ്വേഷങ്ങൾ ഒഴിവാക്കിയാൽ ആനന്ദപൂർണമായി തത്വാർത്ഥമായി ഈ ജഗത്തിന്റെ മുഴുവൻ സത്യം, അതാണ് തത്വാർത്ഥം. എന്തിലും നിറഞ്ഞു നിൽക്കുന്ന വസ്തു അതില്ലയോ ഒന്നുമില്ല. പിന്നെ ആത്മാവില്ലെങ്കിൽ, ബോധമില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. തത്വാർത്ഥമായി നിരാകാരമായി, അതിന് പ്രത്യേക രൂപമൊന്നുമില്ല. ഉണ്ടോ ബോധത്തിന്? ആണ് ചിലരോ കാണാനില്ലല്ലോ. അത് കാണാനില്ലെങ്കിലും ഞാനുണ്ടെന്ന് അനുഭവിക്കുന്നില്ലേ? ഞാനുണ്ടെന്ന് അനുഭവിക്കുന്ന അനുഭവത്തിന് രൂപമുണ്ടോ? അതില്ല. നിരാകാരമായി നിത്യമായി അതൊരിക്കലും ഇല്ലാതാകുന്നില്ല. നമ്മിൽ തന്നെ ജനിച്ച നിമിഷം മുതൽ ഞാൻ, മരിക്കുന്ന നിമിഷത്തിലും ഞാൻ, ആ പഴയ ഞാൻ തന്നെ. ചിലർ ചോദിക്കുമോ, മരിച്ചു കഴിഞ്ഞാലോ സാറേ? ജനിക്കുന്നത് മുതൽ, ജനിക്കണമെങ്കിൽ അതിനു മുമ്പ് ഞാനുണ്ടായിരുന്നെങ്കിലല്ലേ ജനിക്കാൻ പറ്റൂ. ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ മാറ്റമില്ലാതെ തുടരുന്ന ഒരു വസ്തുവിന് പിന്നെ മാറ്റം വരുമോ? അതുപോലും ചിന്തിച്ചറിയാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ്? മരണം കൊണ്ടൊന്നും ഞാനിന് ബോധത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ ആത്മാവെന്താണെന്നുള്ളതിന് ഈ രണ്ടു വരി ഓർമ്മിച്ചു വെക്കുക. ശുദ്ധസ്വയം ജ്യോതി, ആനന്ദപൂർണമായി തത്വാർത്ഥമായി ഇവിടെ കാണുന്നതെല്ലാം അത് തന്നെ. എന്തുകൊണ്ട്? ബോധമില്ലെങ്കിൽ അതൊന്നുമില്ല. ആഭരണങ്ങളിലൊക്കെ കാണുന്ന തത്വമെന്താ? സ്വർണം. അതുപോലെ എന്തുകൊണ്ട് സ്വർണമില്ലെങ്കിൽ ആഭരണങ്ങളൊന്നുമില്ല. തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി ഒരിക്കലും നാശമില്ലാത്തതായി നിർവികൽപ്പം. അവിടെ ഒരു സങ്കല്പവുമില്ല. സങ്കല്പമൊക്കെ അതിൽ മായ കൊണ്ടുണ്ടെന്ന് തോന്നുന്ന കൃത്രിമ രൂപങ്ങൾ. നിർവികൽപ്പം പരം, ഈ ജഗത്തിന്റെ പരമകാരണം. അതിനപ്പുറത്ത് ഒരു കാരണമില്ല. പരം എന്നുള്ള വസ്തുവിനർത്ഥം പരമകാരണം. നിർവികാരം ഘനം. അപ്പൊ ഈ ബോധമെന്ന് പറയുന്നത് ഒരുമാതിരി ഒരു പുക പോലെയാണ്. അനുഭവിച്ചു നോക്കണം. ഘനം, ചിത്ഘനം. ബോധം അങ്ങനെ ഘനീഭവിച്ച്, വെള്ളം മഞ്ഞിക്കട്ടയായി നിൽക്കുന്നില്ലേ, അതുപോലെ ഘനീഭവിച്ചു നിൽക്കുന്ന അനുഭവം.
നിർവികാരം ഘനം സർവൈകകാരണം, പ്രപഞ്ചമായി കാണുന്ന ശക്തിസ്പന്ദനം മുതൽ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ വരെയുള്ള സകലത്തിനും കാരണം സർവൈക കാരണം സർവജഗന്മയം. ഈ ജഗത്തായി കാണുന്നതൊക്കെ ആ സത്യം. ഇതാണ് ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മം തന്നെയാണ്. സർവൈക സാക്ഷിണം, എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുന്നത്. ബോധമില്ലയോ സൂര്യനില്ല, ചന്ദ്രനില്ല, ജഗത്തില്ല. ബോധമില്ലയോ ജഗത്തില്ല. ആര് വേണോ ചിന്തിച്ചു നോക്കട്ടെ, വെറുതെ കണ്ണുമടച്ചൊന്നും വിശ്വസിക്കണ്ട. ബോധമില്ലയോ ജഗത്തില്ല. സർവൈക സാക്ഷിണം സർവജ്ഞം, എല്ലാ അറിവുകൾക്കും ഉറവിടം ഈശ്വരം. ലക്ഷ്മണ സർവദാ ചേതസി ഭാവിച്ചുകൊള്ളുക നീ എന്ന് പറഞ്ഞാൽ എവിടെയും ബ്രഹ്മം, നോക്കുന്നിടത്തൊക്കെ ബ്രഹ്മമാണെന്ന് ഓർമ്മിക്കൂ. ബ്രഹ്മമല്ലാതെ ഇവിടെ മറ്റൊന്നുമില്ല, മറ്റൊന്നും. കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, ഈ ബ്രഹ്മം ജീവരൂപത്തിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്നു. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ തമേവ ശരണം ഗച്ഛ സർവഭാവേന. അത് പലരും ഓർമ്മിക്കില്ല. സർവഭാവത്തിൽ ഉള്ളിലിരിക്കുന്ന ആ ഈശ്വരനെ ശരണം പ്രാപിക്കൂ എന്ന് പറഞ്ഞാലോ, ഉള്ളിലിരിക്കുന്ന ബോധരൂപനായ ഈശ്വരനാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന അമീബ മുതൽ സൂര്യചന്ദ്രന്മാർ വരെ സകലതും. അവയെ ഒക്കെ കാണുമ്പോൾ ബ്രഹ്മം സർവം ബ്രഹ്മമയം. ഉള്ളിൽ മറക്കാതെ ഓർമ്മിക്കുക. അടുക്കളയിലായാലും കൃഷി സ്ഥലത്തായാലും യുദ്ധക്കളത്തിലായാലും സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച്ച. എപ്പോഴും ഇതിനെന്താ പ്രയാസം? നാല് കാശ് ചെലവില്ല, ഇന്നാർക്കേ പാടുള്ളൂ എന്നില്ല, ഇന്ന സമയത്തെ പാടുള്ളൂ എന്നില്ല, ഇന്ന രീതിയിലേ പാടുള്ളൂ എന്നില്ല. കാണുന്നതൊക്കെ സർവം ബ്രഹ്മമയം. എന്താ കൃഷ്ണനൊക്കെ എത്ര ഭംഗിയായിട്ട് പറഞ്ഞു വച്ചിരിക്കുന്നു. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത. സർവഭാവത്തിലും ആ സത്യത്തെ ശരണം പ്രാപിക്കൂ.
നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം ജീവോ ബ്രഹ്മൈവ. അതങ്ങോട്ട് വ്യക്തമായിട്ട് വിവരിച്ച് പറയുക. ബ്രഹ്മസത്യം ജഗന്മിഥ്യ ജീവോ ബ്രഹ്മൈവ. ആ ബ്രഹ്മസത്യം എന്നുള്ളതാണ് ഇവിടെ ജീവൻ ബ്രഹ്മമാണ് എന്ന് പറയുന്നതോടൊപ്പം ബ്രഹ്മസത്യം എന്ന അംശത്തെ കൂടി ഈ ഭാഗത്ത് വളരെ ദൃഢമായി രാമൻ പ്രഖ്യാപിക്കുകയാണ്. സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചുകൊള്ളുക നീ. സർവദാ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണ, ആരാ അച്ഛൻ? ഈ ബ്രഹ്മസത്യം. അച്ഛൻ അഭിഷേകം ചെയ്യില്ല എന്ന് പറഞ്ഞില്ലേ? ഒന്നും സാരമില്ലടോ, അഭിഷേകം ചെയ്യില്ല എന്ന് പറഞ്ഞ അച്ഛൻ ബ്രഹ്മം തന്നെയാണ്. സർവദാ കൈകേയിയമ്മയോ തീർച്ചയായിട്ടും ബ്രഹ്മം. പിന്നെ എന്താ ഇങ്ങനെ നമ്മുടെ അഭിഷേകം മുടക്കിയത്? അത് നീ ഇതൊക്കെ ബ്രഹ്മമാണെന്ന് അനുഭവിച്ചറിയൂ, അപ്പം ബോധ്യപ്പെടും. ഇവിടെ ആരും അഭിഷേകവും മുടക്കിയിട്ടില്ല, ഒരു കൈകേയിയമ്മയും പ്രത്യേകമില്ല, ഒരച്ഛനുമില്ല, ഒക്കെ ബ്രഹ്മമയ. സർവത്ര സദാ സദാശിവ ബ്രഹ്മേന്ദ്രൻ പറഞ്ഞ അക്കാര്യം തന്നെയാണ് രാമനും പറയുന്നത്. സർവത്ര സദാ ഹംസധ്യാനം കർത്തവ്യം ഭോ മുക്തിനിദാനം. എവിടെയും എപ്പോഴും ആ ബ്രഹ്മത്തെ കൂടി ഓർമ്മിച്ചോളൂ മനസ്സിൽ. ആരോടും പറയാൻ പോണ്ട. എന്ത് കണ്ടാലും നിമേഷാർത്ഥം ന തിഷ്ഠന്തി വൃത്തിം ബ്രഹ്മമയീം വിനാ യഥാ തിഷ്ഠന്തി ബ്രഹ്മാദ്യാഹ സനകാദ്യാ ശുകാദയ. അരനിമിഷം പോലും ബ്രഹ്മഭാവം വിട്ടു നിൽക്കുന്നില്ല സനകാദി മഹർഷിമാരും ബ്രഹ്മാവ് തുടങ്ങിയ ത്രിമൂർത്തികളും. അതാണ് അവരുടെയൊക്കെ ജീവിതത്തിൻ്റെ വിജയം. നിർവികൽപ്പം പരം നിർവികാരം ഘനം. നമ്മൾ എഴുത്തച്ഛനത്തിൽ നോക്കുക, രാമപദം ഞാൻ പണ്ടേ ശ്രദ്ധിച്ചിട്ടുണ്ട്. രാമപദം എവിടെ ഉച്ചരിക്കാനിടവരുന്നു അദ്ദേഹം തുടങ്ങും. എന്തോന്ന് തുടങ്ങും? നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം എന്നിങ്ങനെ ബ്രഹ്മവിശേഷണങ്ങൾ രാമപദം എവിടെ ഉച്ചരിക്കാൻ അവസരം കിട്ടിയാലും തുടങ്ങും.
അതാണ് എഴുത്തച്ഛൻ്റെ ബ്രഹ്മഭാവന. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേട്ടതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണ അർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരി നാരായണ എന്ന ഹരിനാമകീർത്തനത്തിലെ ഈ ഒരു ശ്ലോകം മറക്കാതെ ഓർമ്മിക്കുക. അടുക്കളയിലായാലും റോഡിലായാലും എവിടെയായാലും എന്താ, മിക്കവാറും ആളുകൾക്ക് കാണാതെ അറിയാവുന്ന ശ്ലോകമാണല്ലോ. വെറുതെ കാണാതെ അറിഞ്ഞാൽ പോരാ. യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, എന്തുമാവട്ടെ സാറെങ്കിലും വളരെ മോശപ്പെട്ട കാഴ്ചകളൊക്കെ നാരായണനാണ്. കാഴ്ച അങ്ങനെ ആയിരിക്കോട്ടെ, നിങ്ങൾ നാരായണനാണെന്ന് തീരുമാനിക്കൂ. നിങ്ങൾക്കെന്താ ഗുണം? അനന്തമായ ആനന്ദം. അതുപോരെ?